ഏവർക്കും A C ACKVISIONS ചാനലിലേക്ക് സ്വാഗതം. ആരോഗ്യം നിലനിർത്തി കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത്യാവശ്യം വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിന്നൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തയ്യാറാക്കി നോക്കാം. നമ്മളെ നാടൻ നെല്ലിക്ക നാടൻ നെല്ലിക്ക ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തന്നെ തയ്യാറാക്കി കളയാം. ഞാനിവിടെ നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉപ്പ് വെള്ളത്തിൽ കഴുകി അത് തുടച്ചെടുത്തതിന് ശേഷമാണ് ഞാനത് കട്ട് ചെയ്തത്. ഞാൻ ഇതിനകത്ത് ഒരു സ്പൂൺ അളവിൽ നാടൻ തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേൻ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കുരുമുളക്, നമ്മളെ പെപ്പർ പൗഡറാണ്. നാടൻ കുരുമുളക് പൊടിച്ചെടുത്തതാണ്, വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. കടയിൽ നിന്ന് വാങ്ങിച്ച പൊടി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, കാരണം അതിനകത്ത് മായമുണ്ട്. നമ്മൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് തയ്യാറാക്കുന്നത്, അപ്പോൾ അത് പ്യുവറായിരിക്കണം. വീട്ടിൽ തന്നെ പൊടിച്ചതാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷെ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. മിക്സ് ചെയ്തിട്ട് ഒരു ഒരു ദിവസം, അതായത് ഒരു ഓവർ നൈറ്റ് നമ്മളത് സെറ്റാവാൻ വേണ്ടി അടച്ചു വെക്കണം. ശേഷം നമ്മൾ രാവിലെ അത് വെറും വയറ്റിൽ വെറും വയറ്റിൽ നമ്മൾ ഓരോ ടീസ്പൂൺ വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മളെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ അത് വളരെയധികം ഒരു സഹായം ചെയ്യുന്നൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ആരോഗ്യവാനായി ജീവിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം പ്രയാസമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളെ ജീവിത രീതികളൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ആരോഗ്യം ഏറ്റവും സുരക്ഷിതമായി നിലനിൽക്കുന്നത് നമ്മുടെ കൈകളിൽ തന്നെയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.